ഓൾ കേരള കേറ്ററിംഗ് അസോസിയേഷൻസംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റ് പടിക്കൽ നടത്തുന്ന പ്രതിഷേധ സമരത്തിന്റെ ഭാഗമായി സംഘടിപ്പിക്കുന്ന വാഹന വിളംബര ജാഥയ്ക്ക് ചാവക്കാട് ജൂൺ 30-ന് സ്വീകരണം നൽകുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. രൂക്ഷമായ വിലക്കയറ്റത്തിനെതിരെയും ലൈസൻസ് ഇല്ലാതെ പ്രവർത്തിക്കുന്ന അനധികൃത കാറ്ററിംഗ് സ്ഥാപനങ്ങൾക്കെതിരെയും നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് സെക്രട്ടേറിയറ്റിനു മുന്നിൽ പ്രതിഷേധ സമരം സംഘടിപ്പിക്കുന്നത്. തൃശൂർ ജില്ലാ പ്രസിഡന്റ് പി.എം. ഷമീർ നയിക്കുന്ന വാഹന വിളംബര ജാഥയ്ക്ക് ജൂൺ 30-ന് തിങ്കളാഴ്ച രാവിലെ 11-ന് ചാവക്കാട് ബസ് സ്റ്റാൻഡ് പരിസരത്ത് നൽകുന്ന സ്വീകരണ യോഗത്തിൽ ജില്ലാ, സംസ്ഥാന നേതാക്കൾ പങ്കെടുക്കും. മേഖലാ പ്രസിഡന്റ് സി.പി. രാജു, മേഖലാ ജനറൽ സെക്രട്ടറി സി.പി. അഷറഫ്, ട്രഷറർ കെ.വി. ഷാജു, രക്ഷാധികാരി പി.എ. നൂറുദ്ദീൻ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.